ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ ലൈഫിലെ കുറച്ച് ദുഃഖകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എടുത്ത വീഡിയോസാണ്. എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. പിന്നെ ഈ കാണുന്ന പുഴയൊന്നുമല്ല, റോഡാണ്. ഈ സ്ഥലത്ത് വെള്ളം കയറിയതിൻ്റെ ഭാഗമായിട്ട് വന്നൊരു അവസ്ഥയാണിത്. എൻ്റെ ലൈഫിൽ തന്നെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണിത്. എൻ്റെയും ചേച്ചിയുടെയും. ചേച്ചിയുടെ സ്ഥലം എന്ന് പറയുന്നത് കോട്ടയത്താണ്, എൻ്റെ സ്ഥലം കൊല്ലമാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ വെള്ളപ്പൊക്കമൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പം ഞങ്ങൾ പോകുന്നത് വീട്ടിലോട്ടാണ്. വെള്ളം കയറിയതിന് ശേഷം ഞങ്ങൾ ചെന്ന് നോക്കിയിട്ടൊന്നുമില്ല. അകത്ത് വെള്ളം കയറിയോ ഏതാ അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. ഇതിപ്പം നമ്മൾ പോകുന്ന വഴികളിലെ വീടുകളിലെല്ലാം ഏകദേശം സ്റ്റെപ്പിൻ്റെ അവിടം വരെയൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്. വെള്ളത്തിലൂടെ ചിരിച്ച് കളിച്ചൊക്കെ പോകുന്നുണ്ട്. ചെല്ലുമ്പോൾ അറിയാം എന്താ അവിടുത്തെ അവസ്ഥയെന്നൊക്കെ. ഒന്നോർത്താൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഫ്യൂച്ചറിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താവുമെന്ന് കണ്ടറിയാം. കണ്ടില്ലേ, നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണത്. അവിടെ സ്റ്റെപ്പിൻ്റെ അവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലും സ്റ്റെപ്പും കഴിഞ്ഞ് അവരുടെ സിറ്റ് ഔട്ടും കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മുടെ മുറ്റത്തിൻ്റെ തൊട്ടപ്പുറത്ത് റോഡാണ് കാണുന്നത്. അവിടെ ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് പാടം വഴി എന്ന് പറയുന്നത്. പാടത്ത് ഫുള്ളായിട്ട് കയറിയപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള നമ്മുടെ തറവാടാണ്. അപ്പോൾ തറവാട്ടിൽ വീട് ഫുള്ള് കംപ്ലീറ്റായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. വൃത്തിയാക്കലാണ് ഏറ്റവും കഷ്ടപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് തന്നെ. ആക്ച്വലി ചേച്ചിയുടെ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ തിരിച്ച് നാട്ടിൽ ഇവിടെ എത്താറായപ്പോഴാണ് അമ്മയച്ഛനും വിളിച്ച് പറയുന്നത് ഇതേപോലെ നമ്മൾ സ്ഥിരം വരുന്ന വഴിയിൽ വെള്ളം കയറിയിട്ടുണ്ട്, അപ്പോൾ അതുവഴി വരണ്ടെന്നൊക്കെ. പെട്ടെന്ന് കേട്ടപ്പോൾ പേടിച്ച്, എത്രത്തോളം വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെന്ന് അറിയത്തില്ലല്ലോ. പക്ഷെ ആ സമയത്ത് വീടിൻ്റെ ആ ഏരിയയിലൊന്നും വെള്ളമൊന്നും കയറിയിട്ടില്ലായിരുന്നു. എന്തായാലും രാത്രിയോടൊക്കെ വെള്ളം ഏകദേശം അവിടം വരെ എത്തുമെന്ന് ഉറപ്പായി. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ മുകളിലത്തെ നിലയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെ ഒരാൾ ഓഫീസ് കോളിലാണ്. പിന്നെ കിച്ചണിലെ സാധനങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ആ പിന്നെ ഈ കാണുന്നത് ഞങ്ങളുടെ ബ്രദറിൻ്റെ ബൈക്കാണ്. കുറേ നാളായിട്ട് ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്നും പറഞ്ഞ് വെച്ചിട്ടുള്ള ബൈക്കാണ്. ഇതുവരെ ശരിയാക്കിയില്ല. ഇനിയിപ്പോൾ വെള്ളം കൂടെ കയറിയ സ്ഥിതിക്ക് എന്താവുമെന്ന് അറിയത്തില്ല.
ഇതൊക്കെ നമ്മൾ രാത്രി തന്നെ മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. രാത്രി ഒരു ഒരു മണി ആ ഒരു ടൈമിലായിരുന്നു നമ്മൾ സാധനങ്ങളെല്ലാം മുകളിലോട്ട് കയറ്റിയത്. ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഇതുപോലെ വെള്ളം കയറി പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ മാറ്റണമെന്ന് പറഞ്ഞു. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര പേടിയും പിന്നെ ചെറുതായിട്ട് തലകറക്കമൊക്കെ ഉണ്ടായി. നമ്മുടെ റിലേറ്റീവിൻ്റെ ഒരു വീട്ടിലോട്ടായിരുന്നു ആ രാത്രി തന്നെ ഞങ്ങൾ മാറിയത്. അപ്പം ആ കുറച്ച് ദിവസത്തേക്കുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തു. പിന്നെ മാക്സിമം സാധനങ്ങൾ താഴെ നനയാതിരിക്കാൻ മാക്സിമം സാധനങ്ങൾ ഞങ്ങൾ മുകളിലോട്ട് മാറ്റിയിട്ടുണ്ട്. മുന്നേ പറഞ്ഞ പോലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ മാനസികമായിട്ട് ആ സമയത്ത് ആ രാത്രി തന്നെ പറയാം, രാത്രി തന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമങ്ങളൊക്കെ അനുഭവിച്ചൊരു ദിവസമായിരുന്നു. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ്. അപ്പോൾ അവിടെ വെള്ളം കയറിയിട്ടുണ്ട്. സ്റ്റെപ്പും കഴിഞ്ഞ് അവരുടെ വീടിനകത്തോട്ട് വെള്ളം കയറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഏരിയ ഫുള്ള് വെള്ളം കയറിയേക്കാണ്. ഇതിലും കഷ്ടമെന്ന് പറയുന്നത് ഇത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ്. അപ്പം ചെളിയുടെയൊക്കെ ഒരു സ്മെല്ലായിരിക്കും വീടിനകത്തൊക്കെ നിറച്ച്. പിന്നെ ക്ലീനിങ് ക്ലീനിങ് എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്. പിന്നെ ഈ നിമിഷവും കടന്നു പോകും എന്നുള്ളതാണ് ഒരു ആശ്വാസം. ഇതിനേക്കായും നല്ല രീതിയിൽ വെള്ളം കയറിയ വീടുകളൊക്കെ ഉണ്ട്. വീട് കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിലായ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കാര്യം ഇതിലും വളരെ കഷ്ടമാണ്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. എന്തായാലും നമ്മുടെ ഇവിടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, പഴയ പോലെ ആയിട്ടുണ്ട്. ഇനിയും ഇതേപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. Bye friends.